പൂമുട്ടുകൾ പോലെ പാതി വിടർന്ന കണ്ണുകൾ, പത്മദളങ്ങൾ വിടർന്നതുപോലുള്ള ചുണ്ടുകൾ, പൗരുഷ പ്രതീകത്തിൻ്റെ സൗകുമാര്യം നിറഞ്ഞ താടിമീശകൾ, കനമാർന്ന തലമുടിക്കും വിടർന്ന നെറ്റിക്കുമിടയിൽ സൂക്ഷിച്ചു നോക്കിയാൽ ഗന്ധർവ പ്രകാശത്തിൻ്റെ നേർത്ത വെളിച്ചവരകൾ കണ്ടേക്കാം. പേര് പത്മരാജൻ. മലയാളിയുടെ എക്കാലത്തെയും പ്രണയ നക്ഷത്രം. പത്മരാജൻ വിട പറഞ്ഞിട്ട് മുപ്പത്തിനാല് വർഷങ്ങൾ പിന്നിടുന്നു. അതിനുശേഷം ജനിച്ച തലമുറ പോലും മലയാള സിനിമ എന്നതിന് ആദ്യം കുറിച്ചിടുന്ന പേരുകളിൽ പത്മരാജൻ ഇടം പിടിക്കുന്നു. എല്ലാ കഥകളും സിനിമയ്ക്ക് ചേർന്നതല്ല. എന്നാൽ പത്മരാജൻ തിരക്കഥയാക്കിയതിൽ, സംവിധാനം ചെയ്തതിൽ പലതും മറ്റാരെങ്കിലും സിനിമയാക്കിയാൽ പൊളിഞ്ഞു പോകാവുന്ന കഥകളാണ്. പല സിനിമകളും അതിറങ്ങിയ കാലത്ത് പ്രേക്ഷകരെ ഉണ്ടാക്കിയില്ല. എന്നാൽ പിന്നീട് പത്മരാജൻ്റെ ചിത്രങ്ങളെല്ലാം ഹിറ്റുകളായി മാറി. അടുത്ത തലമുറകൾക്ക് വേണ്ടി കഥ പറഞ്ഞ കഥാകാരൻ, സംവിധായകൻ പത്മരാജൻ ഈ തലമുറയുടെയും പ്രണയ കഥാകാരനും ഇഷ്ട സംവിധായകനും ആയിത്തീരുന്നത് അതുകൊണ്ടാണ്. താൻ ജീവിച്ച സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നാളത്തെ തലമുറയെ സ്വപ്നം കണ്ടെഴുതിയ കഥകൾ, തൂവാനത്തുമ്പികളും സീസണും അരപ്പട്ട കെട്ടിയ ഗ്രാമവും ഇന്നലെയും കള്ളൻ പവിത്രനും ഞാൻ ഗന്ധർവനുമൊക്കെ ഇന്നത്തെ കഥകളായി ചലച്ചിത്രങ്ങളായി മാറുന്നു. ലോല എന്ന ചെറുകഥയാണ് പത്മരാജൻ്റേതായി ആദ്യമായി പുറത്തിറങ്ങിയ കഥ. അക്കാലത്ത് എഴുതപ്പെട്ട പ്രണയകഥകളിൽ ഏറ്റവും മനോഹരമായത് എന്ന് നിരൂപകർ വിലയിരുത്തപ്പെട്ട കഥയാണ് ലോല. ഇന്നും ആദ്യാനുരാഗത്തിൻ്റെ ചുടുചുംബനം കണക്കെ ലോല ഓർമ്മിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, വായിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. പത്മരാജൻ ഇന്നത്തെ കാലത്തെ കഥാകാരൻ കൂടിയാകുന്നു. ആകാശവാണിയിൽ അനൗൺസറായി തുടങ്ങിയ കാലം തൊട്ടായിരുന്നു പത്മരാജൻ്റെ ശബ്ദമാധുര്യം കേരളം കേട്ടു തുടങ്ങിയത്. അക്കാലത്ത് തന്നെ ചെറുകഥകളിലൂടെ വായനക്കാരിലേക്ക് കൂടി പരിചിതമാകുന്നു. നക്ഷത്രങ്ങളെ കാവൽ എന്ന നോവലിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് വാങ്ങുമ്പോൾ പത്മരാജന് വയസ്സ് ഇരുപത്തിയേഴ്. പിന്നീട് ഇങ്ങോട്ട് സാഹിത്യവും സിനിമയുമായി തിരക്കേറിയ പത്മരാജൻ വർഷങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ പ്രയാണം എന്ന ചിത്രം പത്മരാജൻ്റെയും ഭരതൻ്റെയും കന്നിച്ചിത്രമായിരുന്നു. അന്നേ വരെ ശീലിച്ച സിനിമാ കഥകളിൽ നിന്നും വഴിതെറ്റി സ്വന്തമായ പാതയിലൂടെയുള്ള പ്രയാണമായിരുന്നു ഈ ചിത്രത്തിലൂടെ പത്മരാജനും ഭരതനും. പ്രായമേറിയ ഒരാളെ വിവാഹം ചെയ്യേണ്ടി വന്ന യുവതിയും ആ ഗ്രാമത്തിലേക്ക് എത്തിപ്പെടുന്ന സുന്ദരനായ യുവാവും തമ്മിലുള്ള പ്രണയത്തെ ദൃശ്യവൽക്കരിച്ചുകൊണ്ടായിരുന്നു ഇരുവരുടെയും സിനിമാ യാത്ര തുടങ്ങുന്നത്. വരുംകാലത്തേക്കുള്ള നീട്ടിവെപ്പ് പത്മരാജൻ തുടങ്ങിയത് പ്രയാണത്തിലൂടെയായിരുന്നു. ഭരതനോടൊപ്പം പത്മരാജൻ പിന്നീട് ചെയ്ത രതിനിർവേദം, തകര എന്നീ ചിത്രങ്ങൾ മലയാളത്തിൻ്റെ സിനിമാ ചരിത്രത്തെ മാറ്റിമറിച്ച സിനിമകളാണ്. കുടുംബ ബന്ധങ്ങളുടെ കഥകൾക്കിടയിൽ പ്രണയത്തിൻ്റെയും രതിയുടെയും നിറങ്ങൾ കൂടി ചേർന്നതാണ് ഈ ജീവിതം എന്ന് വരച്ചിടുകയായിരുന്നു. പെരുവഴി അമ്പലത്തിലൂടെ സംവിധായകനിലേക്ക് കൂടി പത്മരാജൻ അരങ്ങേറ്റം കുറിച്ചു. കൗമാര കൗതുകങ്ങളെയും വികാരങ്ങളെയും മറ്റൊരു ദിശയിലൂടെ നോക്കിക്കണ്ട പത്മരാജൻ അവരെ കൂടി സിനിമകളിലേക്ക് ഉൾപ്പെടുത്തുകയായിരുന്നു.
ഒരിടത്തൊരു ഫയൽവാൻ, കള്ളൻ പവിത്രൻ, നവംബറിൻ്റെ നഷ്ടം, കൂടെവിടെ, പറന്ന് പറന്ന് പറന്ന്, തിങ്കളാഴ്ച നല്ല ദിവസം തുടങ്ങിയ സിനിമകളൊക്കെയും പത്മരാജൻ്റെ വേറിട്ട വഴിയാത്രയുടെ പ്രതീകങ്ങളാണ്. സോളമനും സോഫിയയും തമ്മിലുള്ള പ്രണയം കവിത പോലെ വരച്ചിട്ട നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, കുറ്റാന്വേഷണ കഥ മലയാളത്തിന് പരിചിതമാക്കി കൊടുത്ത കരിയിലക്കാറ്റ് പോലെ, മലയാളത്തിൻ്റെ കൾട്ട് ക്ലാസിക് സിനിമയായി അവരോധിക്കപ്പെട്ട ARAPATTAKETTIYAGRAMATHIL, സ്വർഗാനുരാഗത്തിൻ്റെ തീക്ഷ്ണത മുറ്റിനിന്ന ദേശാടനക്കിളി കരയാറില്ല, നെഞ്ചിലെന്നും നൊമ്പരത്തിൻ്റെ കനൽ നിറച്ചിട്ട നൊമ്പരത്തിപ്പൂവ്. പത്മരാജൻ്റെ തൂലികയും കണ്ണുകളും ആരും കാണാത്തത് കാണുകയും ആരും പറയാത്തത് പറയുകയും ചെയ്തു. എല്ലാത്തിലും പ്രണയത്തെ അതിൻ്റെ ഏറ്റവും ഉന്നതിയിലൂടെ കാണിച്ചു തന്നു. വരുംകാലത്തെ എത്രത്തോളം വിദൂരമായ കാലത്തിലേക്ക് തൻ്റെ സിനിമയെ എത്തിക്കാമോ അത്രത്തോളം ഓരോ സിനിമകളിലും പത്മരാജൻ നീട്ടിയെറിയുന്നുണ്ട്. ഇക്കാലത്തിറങ്ങേണ്ടതെന്ന് തോന്നുന്ന സിനിമകൾ വരെ പത്മരാജൻ വർഷങ്ങൾക്ക് മുന്നേ ചെയ്തു വച്ചിരിക്കുന്നു. പ്രണയത്തിന് പുതിയ ഭാഷ്യം തീർത്ത THOOVANATHUMBIKAL. ക്ലാരയും ജയകൃഷ്ണനും ഇന്നത്തെ കാലത്തും ജീവിക്കുകയല്ലേ? പ്രണയത്തിന് ക്ലാര എന്ന് പേര് നൽകിയില്ലേ? ഒരു വേളയെങ്കിലും ജയകൃഷ്ണൻ എന്ന ഉന്മാദിയെപ്പോലൊരു ജീവിതം കൊതിച്ചവരില്ലേ? ക്ലാര എന്ന അഭൗമ സൗന്ദര്യത്തെ നെഞ്ചോട് ചേർത്ത് നിർത്താൻ ആഗ്രഹിച്ചവരില്ലേ? എല്ലാ സ്വപ്നങ്ങളിൽ നിന്നും യാഥാർത്ഥ്യം വളരെ അകലെയാണെന്ന തിരിച്ചറിവ് പത്മരാജൻ പറഞ്ഞു വയ്ക്കുന്നു. പ്രണയത്തിൻ്റെ ഇരട്ട മുഖമുള്ള ജയകൃഷ്ണനെ പത്മരാജൻ കണ്ടെത്തുന്നത് പുതിയടത്ത് ഉണ്ണിമേനോൻ എന്ന തൃശ്ശൂർക്കാരനിൽ നിന്നാണ്. പക്ഷേ ഉണ്ണിമേനോൻ്റെ ജീവിതത്തിലെ ഏതാനും ചില വിലസലുകൾ മാത്രമാണ് ജയകൃഷ്ണൻ്റെ ജീവനിലേക്ക് പകർത്തിയത്. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി എന്ന ഗാനം പോലെ ഉണ്ണിമേനോൻ ഒരേയൊരു പ്രണയിനിയെ മാത്രമേ തേടിയിട്ടുള്ളൂ. അത് രാധയെന്ന് പത്മരാജൻ എഴുതിയ ഉഷയെ മാത്രമാണ്. പിന്നെ എവിടെ നിന്നാകാം പത്മരാജൻ ജയകൃഷ്ണൻ്റെ പ്രണയങ്ങളെ കണ്ടെത്തിയത്? ആത്മസൗഹൃദങ്ങൾ അനേകമുണ്ടായിരുന്നല്ലോ, അതിൽ നിന്നായിരിക്കാം എന്ന് നമുക്ക് ഊഹിക്കാം. ഭ്രാന്തൻ്റെ കാലിലെ ചങ്ങലമുറിവ് പോലെ നീറി നീറി പുകയുന്നുണ്ട് ഇപ്പോഴും മലയാളിക്ക് ക്ലാര എന്ന പ്രണയം. APARANAN, MOONNAMPAKKAM, സീസൺ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം പത്മരാജൻ എഴുതി സംവിധാനം ചെയ്ത അതിമനോഹര പ്രണയകാവ്യമാണ് INNALE. അപകടത്തിലൂടെ പൂർവ്വകാല ഓർമ്മകൾ നഷ്ടപ്പെട്ടു പോയ ഗൗരി, വർഷങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിൽ ഭാര്യ ജീവിച്ചിരിപ്പുണ്ടെന്നറിഞ്ഞ് തേടിയെത്തുന്ന ഭർത്താവ് നരേന്ദ്രൻ, പുതിയ ഓർമ്മകളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ കൊതിച്ചിരിക്കുകയാണ് അവളോടൊപ്പം പുതിയ കാമുകൻ ശരത്ത്. ഇന്നലകളിലെ സ്വന്തം പേരുപോലും മറന്നുപോയ മായ എന്ന ഗൗരി മുന്നിലെത്തിയയാളെ തിരിച്ചറിയാതെ പോകുന്നു. അയാൾ അവിടെ നിന്നും നഷ്ടബോധത്തോടെ മടങ്ങുന്നു. ഒരേ സമയം നഷ്ടപ്രണയത്തിൻ്റെ വേദനയെയും അവൾ തിരിച്ചറിയാതിരിക്കണേ എന്നാഗ്രഹിക്കുന്ന ശരത്ത് എന്ന കാമുകൻ്റെ പ്രണയാനന്ദത്തെയും പ്രേക്ഷക ഹൃദയത്തിലേക്ക് പത്മരാജൻ എഴുതി ചേർക്കുന്നു. മമ്മൂട്ടിയെയും മോഹൻലാലിനെയുമാണ് ഈ രണ്ട് കഥാപാത്രങ്ങളായി ആദ്യം നിശ്ചയിച്ചിരുന്നത്. അത് നടക്കാതെ വന്നപ്പോഴാണ് ശരത്തായി ജയറാമും നരേന്ദ്രനായി സുരേഷ് ഗോപിയും എത്തുന്നത്. മറിച്ചായിരുന്നെങ്കിൽ എന്ന് വെറുതെ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരു യൗവനയുക്തയായ പ്രണയിനിയുടെ മനസ്സിലെ കൗതുകങ്ങൾക്ക് ഗന്ധർവ സാന്നിധ്യം നൽകിയ പത്മരാജൻ. ഞാൻ ഗന്ധർവൻ, ചിത്രശലഭമാകാനും മേഘമാലകളാകാനും പാവയാകാനും പറവയാകാനും മാനാകാനും മനുഷ്യനാകാനും നിന്റെ ചുണ്ടിൻ്റെ മുത്തമാകാനും നിമിഷാർദ്ധം പോലും ആവശ്യമില്ലാത്ത ഗഗനചാരി. ഈ ഭൂമുഖത്തെ പൂക്കളും ഈ ഭൂമിയുടെ തേനും മാത്രം നുകർന്നു കഴിയാൻ അനുമതി കിട്ടിയ അരൂപിയായ വർണ്ണശലഭം ഞാൻ ഗന്ധർവൻ. പത്മരാജൻ ഫാന്റസിയുടെ മായാലോകം തീർത്തപ്പോൾ ഗന്ധർവൻ ഈ ഭൂമിയിൽ മിണ്ടുവാനായി കാണുവാനായി വന്നെത്തുമെന്ന് എല്ലാ കാമുകിമാരും കരുതി. ഗന്ധർവൻ ഒരു കെട്ടുകഥയല്ലെന്ന് വിശ്വസിക്കാൻ ആഗ്രഹിച്ചു. പ്രണയചിത്രത്തിന് ഞാൻ ഗന്ധർവൻ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തുറന്നിട്ടു. കഥകൾ പറഞ്ഞ് കുട്ടിക്കാലത്ത് പത്മരാജനിൽ കഥകൾ നിറച്ചത് അമ്മയാണത്രേ. ആ കഥ പറച്ചിലുകൾ പത്മരാജൻ കടം കൊണ്ടു. നോവലുകളായും കഥകളായും സിനിമകളായും പത്മരാജൻ കഥ മെനഞ്ഞ് പറഞ്ഞുകൊണ്ടിരുന്നു. വ്യത്യസ്തമായ കഥാഖ്യാനം. ഒടുക്കം ഞാൻ ഗന്ധർവൻ്റെ പ്രൊമോഷൻ പരിപാടിക്കിടെ പുതിയ കഥകൾ കേൾക്കാൻ കൊതിയുള്ള ദൈവം പത്മരാജൻ്റെ ഹൃദയത്തെ കവർന്നെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ജനുവരി ഇരുപത്തിനാലിന് ഗന്ധർവനെ പോലെ പത്മരാജനെ തിരിച്ചു വിളിച്ചു. പതിറ്റാണ്ടുകൾക്കപ്പുറത്തെ തലമുറയോടും സംവദിക്കുന്ന കഥകളിലൂടെ ചലച്ചിത്രങ്ങളിലൂടെ പത്മരാജൻ എന്ന ഗന്ധർവ സാന്നിധ്യത്തെ ഇന്നും മലയാളികൾ അറിയുന്നു.